ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് DB ആപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയതും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ് ഈ DB app എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ബസ്സിൽ പോകണമെങ്കിലും സുഗിൽ പോകണമെങ്കിലും നമുക്ക് ഈ DB app നോക്കിയിട്ടുണ്ടെങ്കിലാണ് ടൈമും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ഡിലേ ഉണ്ടെങ്കിലും എപ്പോഴാണ് ബസ്സിന്റെയും ട്രെയിനിന്റെയും ടൈം എന്നുള്ളതൊക്കെ നമുക്ക് DB app നോക്കിയാലാണ് അറിയാൻ പറ്റുക. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് DB app use ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ DB app തുറക്കുമ്പോൾ മുകളിൽ തന്നെ രണ്ട് ബോക്സുകൾ നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ബോക്സ് എന്ന് പറയുന്നത് ഫ്രമ്മും രണ്ടാമത്തെ ബോക്സ് ടു ആണ്. ഫ്രം നമ്മൾ എവിടെയുള്ള പ്ലേസ് ആണ് നിൽക്കുന്നത്, കറണ്ട് പൊസിഷനാണ് അടിക്കേണ്ടത്. ടു എന്നുള്ളിടത്ത് നമുക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ സ്ഥലത്തിന്റെ പേരടിക്കുക. എന്നിട്ട് സെർച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ടൈമിലുള്ള ബസ്സുകളും കണക്ഷൻസും അറിയാൻ പറ്റും. ഇപ്പോൾ അതല്ല, എനിക്ക് നാളെയാണ് പോകേണ്ടത് എന്നുണ്ടെങ്കിൽ നാളെ ഇന്ന ടൈമിലാണ് പോകേണ്ടത്, ഇപ്പോൾ എനിക്ക് നാളെ ഒരു 10 മണിക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ 10 മണി അടിച്ചു കൊടുത്തിട്ട് ഡണ്ണ് കൊടുത്തിട്ട് സെർച്ച് ചെയ്ത് കഴിയുമ്പം നമുക്ക് നാളെ 10 മണിക്ക് പോകുന്ന ട്രെയിനുകളും കണക്ഷൻസും അറിയാൻ പറ്റും. ഇനിയിപ്പം നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തിന്റെ പേര് മാത്രമേ അറിയുള്ളൂ, അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റോപ്പ് അതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ നൈസായിട്ട് ഗൂഗിൾ എടുക്കുക. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിന് പോർഷെ മ്യൂസിയമാണ് അടിക്കുന്നത്. എനിക്ക് അടുത്തുള്ള ബസ് സ്റ്റോപ്പ്, റെയിൽവേ സ്റ്റേഷൻ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പോർഷെ മ്യൂസിയം അടിക്കുമ്പം മാപ്പിൽ നമുക്ക് കാണാൻ പറ്റും അതിന്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷന്റെ നെയിം നേരെ നമ്മൾ പോയിട്ട് DB ആപ്പിൽ 2 എന്നുള്ള രണ്ടാമത്തെ ബോക്സിൽ അടിച്ചു കൊടുക്കാം. DB ആപ്പിൽ അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നാണോ പോകേണ്ടത് ആ ദിവസത്തിലെ കറക്റ്റ് ടൈമിലുള്ള ട്രെയിന്, ബസ്, കണക്ഷൻസ്, അതുപോലെ തന്നെ ഏതെങ്കിലും ട്രെയിന് ഡിലേ ആവുന്നുണ്ടോ, അതെല്ലാ കാര്യങ്ങളും നമുക്കതിൽ അറിയാൻ പറ്റും. അപ്പോൾ ജർമ്മനിയിലെത്തിയിട്ട് ഇതുവരെയായിട്ടും DB use ചെയ്ത് പുറത്തു പോകാൻ അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുക.